അവർക്ക് പകരമാവില്ല മറ്റൊന്നും. നമ്മളെ കാണുന്നതിന് മുമ്പേ, നമ്മൾ ഈ ലോകത്തേക്ക് വരുന്നതിന് മുമ്പേ, നമ്മൾ ആണാണോ പെണ്ണാണോ എന്ന് തിരിച്ചറിയുന്നതിന് മുമ്പേ, നമ്മൾ കറുത്തിട്ടാണോ വെളുത്തിട്ടാണോ എന്നറിയുന്നതിന് മുമ്പേ, നമുക്ക് കൈയുണ്ടോ കാലുണ്ടോ, നമ്മളെ എങ്ങനെയാണ് കാണാൻ കാണുന്നതെന്നെല്ലാം അറിയുന്നതിന് മുമ്പേ നമ്മളെ ഇഷ്ടപ്പെട്ടു തുടങ്ങിയവരാണവർ. നമുക്ക് വേണ്ടി ജീവിച്ചു തുടങ്ങിയവരാണവർ. മറ്റാരുമല്ല, നമ്മുടെ മാതാപിതാക്കൾ. ഗർഭം ചുമക്കുന്ന അന്ന് തൊട്ട് ഏതൊക്കെ ബുദ്ധിമുട്ടുകളിലൂടെ ആ മാതാവ് കടന്നുപോയിട്ടുണ്ടാവും, ആ പിതാവ് കടന്നുപോയിട്ടുണ്ടാവും. ഒന്ന് ഓടാനാവില്ല, ഒന്നും സ്പീഡിൽ നടക്കാൻ പറ്റില്ല, ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാൻ അവർക്ക് പറ്റില്ല, ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാൻ ആ മാതാവിന് പറ്റില്ല. കാരണം ആ കു എന്റെ ഉള്ളിലൊരു കുഞ്ഞു വളരുന്നുണ്ട്. ആ കുഞ്ഞിന്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് പല ഇഷ്ടങ്ങളും മാറ്റിവെച്ച് പത്തു മാസം ബുദ്ധിമുട്ടി നമ്മളെ പ്രസവിച്ച ആ ഉമ്മ. അതേപോലെ തന്നെ എനിക്കൊരു കുട്ടി ഉണ്ടാവുന്നു എന്നറിഞ്ഞ ആ നിമിഷം തൊട്ട് ആ കുട്ടിക്ക് വേണ്ടി കഷ്ടപ്പെട്ട് ആ കുട്ടിക്ക് വേണ്ടി പലതും സ്വരുക്കൂട്ടിയ ആ പിതാവ്. അവരെ പല സമയത്തും നമ്മൾ വേണ്ട രീതിയിൽ പരിഗണിക്കാറുണ്ടോ? നമ്മുടെ ഉപ്പയോളം ഉമ്മയോളം നമ്മളെ സ്നേഹിക്കുന്നവർ മറ്റാരും ഉണ്ടാവില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മാതാവിനെ, നിങ്ങളുടെ പിതാവിനെ നെഞ്ചോട് ചേർക്കുക. കാരണം അവർ ജീവിച്ചിരിക്കുന്ന കാലഘട്ടമാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ കാലഘട്ടം. Thank you.